nilambur നഗരസഭാ ചെയർമാന്റെ വാഹനത്തിന്റെ ഇന്ധന കുടിശ്ശിക സംബന്ധിച്ച് തെറ്റായ പ്രചരണം നടത്തിയ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് മാപ്പ് പറയണമെന്ന് മുൻ ചെയർമാൻ മാട്ടുമ്മൽ സലീം. nilambur നഗരസഭയിൽ ഭരണസ്തംഭനമാണെന്നും മാട്ടുമ്മൽ സലീം.
nilambur നഗരസഭ ചെയർമാന്റെ വാഹനത്തിന് ഇന്ധനം അടിച്ചതിന് മുൻ ഭരണസമിതി 1,89,000 രൂപ കുടിശ്ശിക ആക്കിയെന്നും അത് തീർക്കുന്നതുവരെ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കില്ല എന്നുമാണ് ചെയർപേഴ്സൺ പറഞ്ഞിരുന്നത്. ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ച് ചെയർപേഴ്സൺ വാർത്ത സൃഷ്ടിക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം നഗരസഭയിൽ ഇത് സംബന്ധിച്ച് ചർച്ച നടന്നതോടെ യാഥാർത്ഥ്യം വ്യക്തമായെന്നും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് മാപ്പ് പറയണമെന്നും മാട്ടുമ്മൽ സലീം പറഞ്ഞു.
ഇത് നമ്മുടെ നാടിന് അപമാനകരമായ ഒരു പ്രവർത്തനമാണ് ബഹുമാനിയായ nilambur മുനിസിപ്പൽ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ ചെയ്യുന്നതെന്ന് ഞാൻ പറയുന്നത്. വളരെ സത്യസന്ധമായിട്ടാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ 5 വർഷവും nilambur മുനിസിപ്പാലിറ്റി ചെയർമാൻ എന്നുള്ള നിലയിലും നിങ്ങളുടെ എല്ലാം വരെ വോട്ട് വാങ്ങി ഇടതുപക്ഷത്തെ ജയിപ്പിച്ചു എന്നുള്ള നിലയിൽ നല്ല രീതിയിലാണ് ആ 5 വർഷവും നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത്. ആ 5 വർഷത്തിനിടക്ക് ഇതിനു മുമ്പത്തെ ചെയർപേഴ്സൺ ആയിരുന്ന ഇപ്പോഴത്തെ ചെയർപേഴ്സൺ ഒരു പ്രാവശ്യം പോലും നിങ്ങളുടെ മുമ്പിൽ വന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ അതിനുള്ളൊരു ഇട ഞാൻ നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പം ഞാൻ നിങ്ങളെ കാണാൻ വന്നത് ഈ കഴിഞ്ഞ ദിവസം nilambur മുനിസിപ്പാലിറ്റിയിൽ കൗൺസിൽ യോഗം ഉണ്ടായിരുന്നു. ഈ കൗൺസിൽ യോഗത്തിൻ്റെ 5ാമത്തെ അജണ്ട നിങ്ങൾക്കെല്ലാവർക്കും കിട്ടിയിരിക്കും, നിങ്ങളെല്ലാവരും കണ്ടിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് കൗൺസിൽ ചർച്ച ചെയ്തു. കൗൺസിലേക്ക് വരികയാണ് സാധൂകരണത്തിന്. ഇത്രയും ഒരു വലിയ അഴിമതി സാധൂകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിലാക്കിയത്? ചെയർമാൻ അഴിമതി നൽകി നടത്തി എന്ന് പറഞ്ഞിട്ടാണല്ലോ ബഹുമാനപ്പെട്ട ഓട്ടോറിക്ഷയിൽ പോയത്. അത് സാധൂകരിക്കാൻ വരുമ്പോൾ നിങ്ങളെന്ത് മനസ്സിലാക്കണം? ഈ ചെയർപേഴ്സൺ ഈ അഴിമതിക്ക് കൂട്ടുന്നല്ല മനസ്സിലാക്കേണ്ടത്. 1,89,000 രൂപ ഉണ്ട് എന്ന് പറഞ്ഞത് 2 ബില്ലുകളിലായി നിങ്ങൾ കണ്ട് 40,000 43,000 മറ്റോ ആണ് ആ ബില്ലുകളുള്ളത്. അത് ഞാൻ ആ 10-ാം തീയതിയുള്ള പത്രസമ്മേളനത്തിലും പറഞ്ഞു. കാരണം ഇങ്ങനെയാണ് ആ ബില്ലുകൾ സാധാരണഗതിയിൽ വരാറ്, അതങ്ങനെ കൊടുത്തു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ നാട്ടിലെ ജനങ്ങളെയാകെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ജനസമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച ചെയർപേഴ്സൺ ഈ സംഗതിക്ക് മാപ്പ് പറയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ചെങ്കിലും അതിൻ്റെ മുഖത്ത് ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ ആത്മാർത്ഥതയും ചെറിയ ഒരു എന്താ പറയുക, എന്താ അതിന് പറയാൻ എനിക്കറിയില്ല, അതുണ്ടെങ്കിൽ അവർ ഈ സമൂഹത്തിനോട് മാപ്പ് പറയും, നാട്ടുകാരോട് മാപ്പ് പറയും, എനിക്കൊരു തെറ്റ് പറ്റിയെന്ന്.
നഗരസഭയിൽ ഇപ്പോൾ ഭരണസ്തംഭനമാണെന്നും നഗരസഭാ സെക്രട്ടറി ലീവ് എടുത്തു പോയിരിക്കുകയാണെന്നും സലീം പറഞ്ഞു. സ്ഥിരം സമിതിയിൽ ചർച്ച ചെയ്യാതെ ചെയർപേഴ്സൺ തീരുമാനങ്ങൾ എടുക്കുവാനാണ് ശ്രമിക്കുന്നത്. ഭിന്നശേഷിക്കാർക്കുള്ള ഫിസിയോതെറാപ്പി സെന്റർ അടച്ചു. വയോജനങ്ങൾക്കുള്ള പകൽ വീടുകളും അടയ്ക്കുവാനാണ് ശ്രമിക്കുന്നത്. നഗരസഭയുടെ നേതൃത്വത്തിലുള്ള പാലിയേറ്റീവ് പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയാണെന്നും സലീം ആരോപിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം തകർക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു മുമ്പോട്ട് പോക്കാണ് ബഹുമാനിയായ ചെയർപേഴ്സൺ നടത്തുന്നത്. അതേപോലെ തന്നെയാണ് നമ്മളൊരു 60 വയസ്സിന് മുകളിലുള്ള ആൾക്കാർ പകൽ വീട് നമ്മുടെ കോടതി പടിയിൽ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ രാമൻകുത്ത അല്ല നമ്മുടെ മൈതാനി ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ 2-3-4 സ്ഥലങ്ങളിൽ നമ്മൾ പകൽ വീടുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ പകൽ വീടുകൾ പൂട്ടും എന്ന് പറഞ്ഞ് CDSനെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കിയത്. കാരണം ഈ സ്ത്രീ ഇവർ ഈ ചെയർപേഴ്സണായിരുന്ന കാലത്ത് നമ്മുടെ ചന്തക്കുന്ന് BA ഹോട്ടലിന് മുമ്പിൽ പ്രവർത്തിച്ചിരുന്ന ഒരു പകൽ വീടുണ്ട്. ആ പകൽ വീട് ഇന്ന് സാധന സാമഗ്രികൾ എടുത്തു കൊണ്ടുപോയത് നമുക്ക് എല്ലാവർക്കും എല്ലാ ദൃശ്യമാധ്യമങ്ങളും കണ്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പെരുമാറ്റം എന്തുകൊണ്ടാണ് അവർക്കും ഈ പ്രായമായിട്ടില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഒരു സീനിയർ സിറ്റിസൺ എന്നുള്ള നിലയിൽ അത്രയും പ്രായമായ ആളുകൾ വന്നിരിക്കുന്ന സ്ഥലം അവർക്ക് എന്താ സന്തോഷം വേണ്ടി ചെയ്ത് കൊടുക്കുക നമ്മളെ കൊണ്ട് കഴിയുന്നത് എന്നതിൽ നിന്ന് മാറിപ്പോകുന്ന ഒരു രീതിയിലേക്ക് ചെയർപേഴ്സൺ മുമ്പോട്ട് പോകുകയാണ്. ഈ പറയുന്ന ഫിസിയോതെറാപ്പി സെൻറ്റർ ഞാൻ ചെയർപേഴ്സണോടും അവിടുത്തെ ഉദ്യോഗസ്ഥരോടും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ അത് തുറന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് വേണ്ട നിയമ നടപടികൾ മുൻ ചെയർമാൻ എന്നുള്ള നിലയിൽ എന്തെല്ലാം സമരപരിപാടികളാണോ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയാതൊക്കെ മനസ്സിലാക്കി.
ഭിന്നശേഷിക്കാരെയും വയോജനങ്ങളെയും ബുദ്ധിമുട്ടിക്കുവാൻ ശ്രമിച്ചാൽ ശക്തമായ പ്രക്ഷോഭമുണ്ടാകുമെന്നും സലീം പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.